നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഫുട്ബോൾ ബ്രാൻഡ് ഏതാണ്? അത് F C Barcelona, Real Madrid. ഈ ക്ലബ്ബുകളാണ് തലപ്പത്തുള്ളത്. റയൽ ഒന്നാമതും ബാഴ്സ രണ്ടാമതുമാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ബ്രാൻഡ് ഫിനാൻസിൻ്റെ Football fifty twenty twenty five റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിശകലനം വന്നിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിനു മുമ്പ് ടോപ്പ് സ്പോട്ടിൽ രണ്ട് സ്പാനിഷ് ക്ലബ്ബുകൾ വരുന്നത്. ഇപ്പോൾ റയൽ ഒന്നാമത്, ബാഴ്സ രണ്ടാമത്. സിറ്റി താഴേക്ക് പോയിരിക്കുന്നു, മൂന്നാമതാണ് സിറ്റി, നാലാമതാണ് ലിവർപൂൾ. നമുക്ക് വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പം പ്രമുഖ അനലിസിസ്റ്റുകളായ ഫൈനാൻസ് മേഖലയിലെ വിശകലനങ്ങൾ നടത്തുന്ന ബ്രാൻഡ് ഫിനാൻസിൻ്റെ വിശകലനം അനുസരിച്ച് റയൽ മാഡ്രിഡിൻ്റെ ബ്രാൻഡ് വാല്യൂ കഴിഞ്ഞ വർഷം പതിനാല് ശതമാനം വളർന്നിരിക്കുന്നു. അവരുടെ ബ്രാൻഡ് മൂല്യം കണക്കാക്കിയിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് ഒന്ന് ബില്യൺ യൂറോയാണ്. അതേസമയം FC Barcelona റാങ്കിങ്ങിൽ മുന്നോട്ട് കടന്ന് രണ്ടാം സ്ഥാനത്ത് വരികയാണ്. പതിനൊന്ന് ശതമാനമാണ് അവരുടെ ഗ്രോത്ത് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് മൂന്ന് ബില്യൺ യൂറോയാണ് അവരുടെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത്, ബ്രാൻഡ് മൂല്യം കണക്കാക്കിയിരിക്കുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ആദ്യമായിട്ടാണ് ഗ്ലോബൽ റാങ്കിങ്ങിൽ ടോപ്പ് ടു സ്പോട്ടിൽ ലാലിഗ ക്ലബ്ബുകൾ വരുന്നത്. ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ വളരെ മികച്ചതായിരുന്നു. സൂപ്പർ കപ്പും കോപ്പ ഡെൽ റേയും ലാലിഗയും ഒക്കെ നേടിയിരുന്നു. വർഷങ്ങളായിട്ടുള്ള ഫൈനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് അവരെ ബാധിക്കുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അവർ കിരീടത്തിലേക്ക് പോയി എന്നുള്ളത് ബ്രാൻഡ് വാല്യൂ വർദ്ധിക്കാൻ കാരണമായി. സമയം Real Madrid രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഡൊമസ്റ്റിക്കിൽ പ്രത്യേകിച്ച് കിരീടങ്ങളൊന്നും ചൂടാതെ കടന്നുപോയൊരു വർഷമാണ്. സ്റ്റിൽ അവർ തന്നെയാണ് ബ്രാൻഡ് വാല്യൂവിലും മുമ്പിലുള്ളത്. Third place goes to Manchester City F C. പതിനൊന്ന് ശതമാനം ഡ്രോപ്പാണ് അവരുടെ ബ്രാൻഡ് വാല്യൂവിൽ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് എട്ട് ബില്യൺ യൂറോയാണ് ഇപ്പോൾ അവരുടെ ബ്രാൻഡ് മൂല്യം കണക്കാക്കിയിരിക്കുന്നത്. അഞ്ച് വർഷത്തെ തുടർച്ചയായ ഗ്രോത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ താഴേക്ക് അവർ വീഴുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ അത്ര മികച്ചതല്ലാത്ത പെർഫോമൻസാണ് അവരുടെ ബ്രാൻഡ് വാല്യൂ താഴെ പോകാനുള്ള കാരണമായിരിക്കുന്നത്. അതേസമയം ലിവർപൂൾ എഫ് സി ആണ് നാലാം സ്ഥാനത്ത് വരുന്നത്. രണ്ട് ശതമാനം ഗ്രോത്താണ് അവരുടെ ബ്രാൻഡ് വാല്യൂവിൽ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം മൂന്ന് ബില്യൺ യൂറോയാണ് അവരുടെ ഒരു മൂല്യം കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.